ദൃശ്യം 3യുടെ ചിത്രീകരണം ഇന്ന് തുടങ്ങുകയാണ്. എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ഈ ചിത്രം ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ആയി മാറണേന്നാണ്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു, ഇതിനൊരു തടസ്സവും കൂടാതെ നടക്കണേ, ഇതൊരു വലിയ വിജയമായി മാറണേന്ന്. ദൃശ്യം 1, 2 മനസ്സിൽ ഏറ്റിയ പ്രേക്ഷകർ ദൃശ്യം 3 തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ലാൽ ഭായ്, ദൃശ്യം കേൾക്കുമ്പോൾ പ്രേക്ഷകരൊക്കെ വലിയൊരു എക്സ്പെക്ടേഷനുള്ള ദൃശ്യം എന്ന് കേൾക്കുമ്പോൾ, അപ്പൊ ആ ഒരു നിലയിലേക്ക് മലയാളികൾക്ക് റീച്ചാകുമോ?
അതല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇനിയും നടക്കേണ്ട കാര്യമല്ലേ, കുഴപ്പമുണ്ടാവില്ലെന്നാണ് ഞാൻ തോന്നുന്നത്.
ഇന്നിപ്പോൾ
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുമ്പോൾ
പാൽക്ക പുരസ്കാരത്തിന്റെ നിറവിൽ കൂടിയാണ് ഈ ഒരു നിമിഷം.
പുരസ്കാരം നിലവിലാണ്.
അതൊക്കെ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു. ഇതിപ്പം ദൃശ്യമാണ്, ഇന്നലത്തെ കാര്യം ഇന്നലെ.
ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ഡൽഹിയിലേക്ക് പോകും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അങ്ങ്
ഇപ്പൊ ഞാൻ പോവാണ്, ഇത് കഴിഞ്ഞാണ്. ഓക്കെ,
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുകയാണ്.
അതിന്റെ കഥ ഇപ്പൊ പറയണം. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട.
കുഴപ്പമാണ് ഉണ്ടാക്കുക.
അത് കാണാം, കാണാം. എല്ലാവരും ഒരു അതിന്റെ ഒരു എല്ലാവരും ആ ഇത് ഈ എക്സൈറ്റ്മെന്റ് ആണ് ദൃശ്യത്തിന്റെ ഒരു ക്യാച്ച് എന്ന് പറയുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും എന്നടുത്ത് പറയില്ല എന്ന് പുള്ളി പറഞ്ഞു. പറയാൻ
ഇന്നിപ്പോ നേരെ ഡൽഹിയിലേക്ക് ഇവിടുന്ന് പോകണോ നേരെ?
ഇവിടെ ഞാൻ പോവാണ്. Thank you. Okay.